അസ്സലാമലൈക്കും. ഹായ് മക്കളെ, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ എൻ്റെ മൂത്ത മോളവിടെ ഇല്ല, മൂന്ന് നോമ്പ്. എൻ്റെ ഇളയ മോളവിടെ ഇട്ടോ, രണ്ടാമത്തെ മോളോടാണ് നോമ്പ് തുറ.
പാത്രത്തോടെ വെച്ചു മോളെ.
അത് കുഴപ്പമില്ല. വെക്കുന്നു. വേറെ എന്തൊക്കെയാണ്? ഡാഡി പള്ളിയിൽ പോയി. പിടിച്ചിട്ട് കിട്ടിയില്ല, അതിനെ നിന്നില്ല. ഇല്ല, നോമ്പ് പറഞ്ഞിട്ടാ വരുന്നത്.
മൂത്ത വിളിച്ചു വീഡിയോ കോൾ. ഏ, മൂത്ത തിരുപ്പൂർ പോവാ.
അത് മൊത്തം പറഞ്ഞോട്ടോ, അത് കുഴപ്പമില്ല. എന്തൊന്നും വേണ്ട ഇത്.
എന്തിനാ പാത്തത്?
എന്താ കാട്ടുന്നത്?
സമൂസ ചിക്കൻ കേട്ടോ.
സമൂസാട്ട്
ചിക്കൻ.
ഓ, എനിക്ക് വേണ്ട, ബ്രെഡ് എനിക്ക് വേണം. ബ്രെഡ് എനിക്ക് വേണം. നമുക്കൊന്ന് പണി ചെയ്യുന്നു.
നമ്മളെ മധുരമുള്ള വെള്ളയ്ക്ക് പിന്നെ അമീനെ. എന്താടാ?
ഛർദിക്കാൻ വരും.
എന്തേ?
ഇത് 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 മോമോസ്.
മതി മോളെ. ഹലോ, നമുക്കിന്ന് വെള്ളപ്പൂ കണ്ണച്ചത്തിരി കഴിഞ്ഞിട്ടാ. എല്ലാരും ഓർമ്മയില്ലാണ്ട് തിന്നു ഈ കണ്ണച്ചത്തിരിയൊക്കെ. ദാ ഇന്ന് കാലിയായി പോയിതാ കണ്ണച്ചത്തിരിയൊക്കെ.
ഇതാ കണ്ണച്ചത്തിരി നോക്ക്, തീർന്ന കണ്ണച്ചത്തിരി.
വെള്ളപ്പുണ്ട്. ഇത് കണ്ടോ?
തീർന്നല്ല കണ്ണച്ചത്തിരി മോനെ.
ഇറച്ചിക്കറി ഉണ്ട് ഇനി. പിന്നെ ഇതൊക്കെയാണിത്. എന്തേ പറയുന്നതിന്? പച്ചപ്പട്ടാണി, ആ ഗ്രീൻ പീസ് കറി വെച്ചാണ്. അപ്പൊ തൽക്കാലം ഇതൊക്കെയാണ് ഇപ്പൊ കാട്ടാൻ. ബാക്കി ഓർമ്മ ഉണ്ടായില്ല മക്കളെ പിടിക്കാനിട്ടോ.
തിന്ന് തീർത്ത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കുക,
എല്ലാരും തിന്ന് തീർത്ത് തിന്ന പ്ലേറ്റ് ഇതൊക്കെ.
എന്തേനു ഷെയർ ചെയ്യുക.
ഷഹർ.
വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. എല്ലാവരും ഓരോരുത്തരുടേതായ ദുആകളൊക്കെ പറഞ്ഞിരുന്നില്ല. എപ്പോഴും ഞാൻ ജോത്തിലും പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവർക്കും ആ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. വേറെന്താ വിശേഷങ്ങൾ? എന്നാൽ ആയിക്കോട്ടെ, അതിനകത്തൊന്നും ഇടാനില്ല, നീട്ടിക്കൊണ്ടുപോകണില്ല. അല്ലാതെ നീട്ടിയൊന്നും എടുത്തിട്ടില്ല, അത്രേ ഇടാനേ ഉള്ളൂ ഇനി. അതാണ് കേട്ടോ കുറച്ചെടുത്തത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, Bye.
Okay, bye.